ഹലോ ഗൈസ്, അപ്പോൾ ശാലു രാജു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു palani യാത്ര പോവാണ്, ഫാമിലി എല്ലാവരും കൂടി. അപ്പം ഞാൻ വെളുപ്പിന് 4 മണിക്ക് എണീറ്റു കേട്ടോ ഗൈസ്. കാരണം നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡും അതുപോലെ നൈറ്റിലേക്കുള്ള ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകാനുള്ളൊരു തീരുമാനത്തിലാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡ് ഞാൻ പൊതിച്ചോറായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അതിന് വെജിറ്റബിൾ മാത്രമാണല്ലോ ഉപയോഗിക്കാൻ പറ്റുക, കാരണം അമ്പലത്തിലേക്കായതുകൊണ്ട് ഞങ്ങൾ വെജിറ്റേറിയൻ മതി എന്നുള്ള ധാരണയല്ല. പിന്നെ രാവിലെ ഞാൻ ദോശയും കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാവരും പെട്ടെന്ന് തന്നെ വേഗം കഴിച്ച് ഒക്കെ സെറ്റായി. അപ്പം 7 മണി ആകുമ്പോഴേക്കും ഞാൻ ഫുഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ 4 മണിക്ക് എണീറ്റ് കൊണ്ട് തന്നെ ഒക്കെ നേരത്തെ ശടപടേന്നാക്കി. അങ്ങനെ ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാഴേൻ്റെ ഇലയൊക്കെ തലേന്ന് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേന്ന് എനിക്ക് ഷൂട്ടുള്ള കാരണം വാഴൻ്റെ ഇല ഒക്കെ വീട്ടിൽ ഏട്ടൻ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വാഴൻ്റെ ഇലയ്ക്ക് ചോറും ഉണ്ടാക്കി വെച്ച കറികളും വഴുതനങ്ങ പൊരിച്ചത്, പയറുപ്പേരി, പിന്നെ കറിയായിട്ട് ഞാൻ മോര് കറിയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചമ്മന്തി, അങ്ങനെ ബീട്രൂട്ട് ഉപ്പേരി, ഇങ്ങനെ കുറച്ച് പറ്റാവുന്ന അത്രയുള്ള കറികളൊക്കെ തട്ടിക്കൂട്ടി ഒരു പൊതിച്ചോറ് ഉണ്ടാക്കി കേട്ടോ ഗൈസ്. അങ്ങനെ എന്നാലും അത് മതിയായിരുന്നു. കാരണം ഒരു ചമ്മന്തി ആണെങ്കിൽ പോലും പൊതിച്ചോറിന് ഭയങ്കര ടേസ്റ്റാണല്ലോ, പ്രത്യേകിച്ച് നമ്മൾ യാത്രകളിലൊക്കെ പോകുമ്പോൾ. പിന്നെ നമ്മൾ തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്, നമുക്ക് പറ്റിയ ഫുഡൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു ദിവസത്തേക്കുള്ള ഫുള്ള് ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകട്ടെ ചെയ്ത്. നോൽമ്പായതുകൊണ്ട് തന്നെ വെജിറ്റേറിയൻ മാത്രമാണ് പറ്റുക. അപ്പം ഞാൻ പൊതിച്ചോറൊക്കെ സെറ്റാക്കി പൊതിഞ്ഞ് കെട്ടി 4 പൊതിച്ചോറാക്കി കെട്ടി കറി സെപ്പറേറ്റ് എടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് ചപ്പാത്തി പൊറോട്ടയും വാങ്ങിച്ചു, കടയിൽ നിന്ന് വാങ്ങിച്ചു. കറി ഞാൻ കടലക്കറി വീട്ടിലുണ്ടാക്കി ഒരു കുപ്പിയിലാക്കി അതും സെറ്റ് ചെയ്ത് പൊതിച്ചോറ് ഇതേ എങ്ങനെയൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കിട്ടോ ഗൈസ്. പിന്നെ വോക്കലിന് ഇച്ചിരി വ്യത്യാസമുണ്ട് ഗൈസ്, നല്ല കഫക്കെട്ടും പനിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ സൗണ്ടിന് കുറച്ച് എന്താ പറയുക, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഓക്കെ ഗൈസ്, വേറെ നിവർത്തിയില്ല ഗൈസ്. അങ്ങനെ ഞാൻ പൊതിച്ചോറൊക്കെ സെറ്റാക്കി വെച്ചു കേട്ടോ. 4 പൊതിച്ചോറാക്കി, അത് 4 പേർക്കും 4 തരത്തിലെ ഫുഡ് തന്നെ. എനിക്ക് കുറച്ച് മതിയായിരുന്നു ചോറ്. അപ്പോൾ അങ്ങനെ സെറ്റാക്കി വെച്ചതേ ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. ഞങ്ങൾ ട്രെയിനിനാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഫാമിലി മൊത്തം പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ ഇതേ ഇവിടുത്തെ ഒരു 10, 10:45 ട്രെയിന്. ഞങ്ങളൊരു 9 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പം ഞങ്ങളെ വെയിറ്റ് ചെയ്ത് അവരിയ്ക്കുക കേട്ടോ. ഞങ്ങളെ ലാസ്റ്റ് എത്തിയത്.
എൻ്റെ അച്ഛൻ്റെ ഫാമിലീസാണ് കേട്ടോ. അച്ഛൻ, വല്യച്ഛൻ, വല്യച്ഛൻ്റെ മക്കൾ, അവരുടെ വൈഫ്, അവരുടെ മക്കൾ, അങ്ങനെ അടങ്ങുന്നൊരു കുടുംബമാണ്, ഫാമിലിയാണ് കേട്ടോ ഇതെല്ലാം. ഞങ്ങൾ ഏകദേശം 10-15 പേരൊക്കെ ഉണ്ടാവും കേട്ടോ ഗൈസ്. നല്ല രസമുള്ളൊരു യാത്ര. ഇതെൻ്റെ വല്യമ്മ കേട്ടോ. ഞാൻ നല്ലൊരു രസമുള്ള യാത്രയായിരുന്നു. അമ്മ ഉണ്ടായിരുന്നു, കുട്ടികളും എല്ലാവരും കൂടി നല്ല എന്താ പറയുക ഒരു ടൂർ വൈബാട്ടോ ഞങ്ങൾ പോയത്. കാരണം അമ്പലത്തിലേക്കാണെങ്കിൽ പോലും ഞങ്ങൾ ഭയങ്കര ഒരു വൈബാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളിങ്ങനൊരു യാത്ര പോകുന്നത് കേട്ടോ. മീൻസ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഒരു യാത്ര. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ വന്നു. ട്രെയിനിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കുട്ടൂസും കുട്ടികളൊക്കെ ഞങ്ങൾ ബെർത്തിൽ കയറ്റി ഇരുത്തി കേട്ടോ. ഞങ്ങൾ കുറച്ച് പേര്, ഏട്ടന്മാരും എല്ലാവരും ഞങ്ങളൊക്കെ കുറച്ച് പേര് നിന്നു കുറച്ച് സമയം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ ലാവിഷായിട്ടാണ് പോയത്. പക്ഷെ കയറിയ ടൈം ഞങ്ങൾക്ക് കുറച്ച് തിരക്ക് ഉണ്ടായിരുന്നു ട്രെയിനിൽ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ക്രിസ്മസ് ടൈമിലാണ് പോയത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു ട്രെയിനിൽ. അങ്ങനെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടോ ഗൈസ്. ഞങ്ങൾ പിന്നെ ലാവിഷായിട്ടാണ് പോയത് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പം ഏകദേശം ഷൊർണൂരൊക്കെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. ഞങ്ങൾ ഷൊർണൂർ പാലക്കാട് ഇറങ്ങി കേട്ടോ ഗൈസ്. പാലക്കാട് നിന്ന് ട്രെയിൻ മാറി കയറണേ. അങ്ങനെ ഞങ്ങൾ പാലക്കാട് നിന്ന് ഒരു ഉച്ച 12 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ പാലക്കാട് എത്തി. പാലക്കാട് എത്തി. പിന്നെ അവിടെ നിന്ന് 4 മണിക്കാണ് ട്രെയിൻ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടെ നിന്ന് ഫുഡ്, പാലക്കാട് നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു, ചോറ് കഴിച്ചിട്ട് പോകാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൊതിച്ചോറൊക്കെ തുറന്ന് റെയിൽവേ സ്റ്റേഷനിൽ എല്ലാവരും ഇരുന്ന് പൊതിച്ചോറൊക്കെ തുറന്ന് ഫുഡ് കഴിച്ചിട്ടൊക്കെ ചോറ് കഴിച്ചിട്ട് ഗൈസ്. അത് പ്രത്യേക വൈബായിരുന്നു. കാരണം വർഷങ്ങൾക്ക് ശേഷം കിട്ടുന്നൊരു വൈബ്. അന്നൊന്നും പക്ഷേ ഇങ്ങനെ ചോറൊന്നും പൊതിഞ്ഞ് കൊണ്ടുപോയിരുന്നില്ല, ഹോട്ടലിൽ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മളൊക്കെ മാറിപ്പോൾ ഹോട്ടൽ ഫുഡിനേക്കാളും നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മളെ വീട്ടിലെ ഫുഡിന് തന്നെയാണ്. കാരണം ഇങ്ങനെ പൊതിച്ചോറായിട്ടും അങ്ങനെയൊക്കെ പാർസൽ കൊണ്ടുപോയി കഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. ഏട്ടൻ്റെ മക്കളാണ്. അപ്പം എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒക്കെ സാമ്പാറും മോര് കറി ഇങ്ങനെയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തൊക്കെ കഴിച്ച്. ഇത് ഞങ്ങൾ പൊതിച്ചോറ് കേട്ടോ. ഞങ്ങൾ പൊതിച്ചോറിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ വാഴൻ്റെ ഇലയിൽ എണ്ണയൊക്കെ പുരട്ടിയിട്ടാണ്, വെളിച്ചെണ്ണയൊക്കെ പുരട്ടിയിട്ടാണ് ചോറ് പാർസൽ ചെയ്യുക. അതുകൊണ്ട് തന്നെ അതിന് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. കാരണം ആ ഒരു വെളിച്ചെണ്ണയുടെ ഒരു ചുവയൂടെ ആ ചോറിലേക്ക് കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കുന്നതിന് മുന്നേ വാഴൻ്റെ ഇലയിൽ കുറച്ച് എണ്ണ തൂവി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ ഭയങ്കര അഡോറ് ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ട്രെയിൻ വന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു.
ഞങ്ങൾ ടിക്കറ്റ് പിന്നെ ഓൾറെഡി നേരിട്ട് പരപ്പനങ്ങാടിയിൽ നിന്ന് എടുത്തതായിരുന്നു. അപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. അല്ല, ട്രെയിൻ ഓൾറെഡി ഇവിടെ നിന്ന് എടുക്കുന്ന ട്രെയിനാണ് കേട്ടോ. അപ്പോൾ തിരക്കില്ലായിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും സീറ്റൊക്കെ കിട്ടി. പക്ഷേ കയറാനുള്ളൊരു തിരക്കായിരുന്നു കേട്ടോ, വെക്കേഷൻ ടൈം ആയതിനെ കൊണ്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തുടർന്നു കേട്ടോ ഗൈസ്, നേരെ palani. അപ്പോൾ പഴനിക്ക് ഇടയിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ palani റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഗൈസ്. ഇതോ കണ്ട palani എന്നാണ് തോന്നുന്നത് അത് എഴുതിയിരിക്കുന്നത്. എനിക്ക് തമിഴ് വായിക്കാൻ അറിയില്ല ഗൈസ്. എന്നാലും ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ, ഭയങ്കര ഹാപ്പി വെച്ചാൽ ഭയങ്കര. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുതിരവണ്ടിക്ക് പോകാൻ നിന്നു. പക്ഷേ അവിടെ എല്ലാവരും പിന്നെ അവിടെ നിന്ന് പ്ലാൻ ചെയ്തു അവിടെ നമുക്ക് വേറെ അമ്പലത്തിൽ പോകുമ്പോൾ കുതിരവണ്ടി പോകുന്നു. അങ്ങനെ 2 ഓട്ടോയിലാട്ടോ ഞങ്ങളെല്ലാവരും കൂടി പോയേ. പക്ഷെ അവിടെ ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മളിവിടെയൊക്കെ ആണെങ്കിൽ 2 ഓട്ടോയിൽ 4 ഓട്ടോയിൽ പോകേണ്ടി വരും. കാരണം 3-4 ആൾക്കാരെ മിനിമം ഓട്ടോയിൽ കയറ്റില്ല. അവിടെ പിന്നെ അങ്ങനത്തെ ഒരു കുഴപ്പമില്ല, എത്ര ആൾക്കാരാണെങ്കിലും അവർ ഓട്ടോയിൽ കയറ്റും. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ റോഡ് സൈഡിൽ ഭയങ്കര നല്ല രസമാട്ടോ. ഇപ്പോൾ സീസൺ ആയതിനെ കൊണ്ട് തന്നെ കളിപ്പാട്ടങ്ങളായിട്ടും സാധനങ്ങളിലൊക്കെ ഒരു രക്ഷയില്ലാത്ത കേട്ടോ. പക്ഷെ നല്ല റേറ്റ്, കളിക്കുന്ന ടോയ്സിനൊക്കെ ഭയങ്കര റേറ്റ് കുറവാണ് കേട്ടോ ഗൈസ് ഇവിടെ. ഞങ്ങൾ ജസ്റ്റ് നൈറ്റൊക്കെ ഒന്ന് വെറുതെ കറങ്ങാൻ പോയി. കാരണം ഞങ്ങളൊന്നും സാധനങ്ങൾ വാങ്ങിച്ചില്ല, കാരണം എനിക്ക് വാങ്ങിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഞങ്ങൾ നൈറ്റ് മൊത്തം ഒന്ന് ജസ്റ്റ് വെറുതെ കറങ്ങി. നല്ല സീസണായതുകൊണ്ട് സ്വാമിമാരും പിന്നെ പഴനിക്ക് വരുന്ന ആളുകളും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ റൂമൊക്കെ ഓൾറെഡി വലിയ 2 റൂം മൊത്തത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. റൂമിനൊക്കെ റേറ്റ് വളരെ കുറവാട്ടോ. നമുക്ക് വന്നത് 2000 രൂപയാണ് 2 റൂമിന്. ഞങ്ങൾ എത്രയും ഫാമിലീസില്ലേ, അങ്ങനെ 2000 രൂപയാണ് കേട്ടോ ആകെ വന്നത്. നമ്മളെല്ലാ ഫാമിലി എല്ലാവരും കൂടി പോകുമ്പോൾ അങ്ങനെയാണ് ബെറ്റർ. കാരണം നമുക്ക് ഉറങ്ങാനുള്ളൊരു ടൈം അവിടെ കിട്ടൂല. എന്നാൽ പോലും ഒന്ന് റെസ്റ്റ് ചെയ്യാനും കുളിക്കാനും അങ്ങനെയൊക്കെ ഉള്ള റൂം എടുക്കാതിരിക്കാൻ പറ്റൂല. പിന്നെ ഞങ്ങൾ നൈറ്റ് ഇതേ ജസ്റ്റ് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ഫുഡ് പൊറോട്ടയും ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ റൂമിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ഇതേ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് വീണ്ടും ഇതേ അവിടെ മൊത്തം കറങ്ങി കേട്ടോ നൈറ്റ്. കാരണം ഉറക്കം ഞങ്ങൾക്ക് വിഷയമല്ലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു യാത്ര, അതിനിടയിൽ ഉറക്കത്തിന് ഞങ്ങൾ പ്രാധാന്യം കൊടുത്തില്ല. എൻജോയ് പരമാവധി എന്നൊക്കെ കാണാൻ പറ്റും, അതൊക്കെ നടന്ന് നീ കാണണമെന്നായിരുന്നു മനസ്സിൽ. അവിടെ ഫുഡിൻ്റെ ഐറ്റംസ് വേറെ, പിന്നെ കച്ചവടക്കാർ വേറെ, ഒക്കെ ചീപ്പ് റേറ്റിനാട്ടോ നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടുക. സാധനങ്ങൾ വാങ്ങിക്കുന്നവർക്ക് ഇടാറ്. പക്ഷെ ഇവിടെ ഫുഡിന് മാത്രം ഭയങ്കര ഒരു ചായക്ക് ഇവിടെ വരുന്നത് 15 രൂപ, ഹോർലിക്സിന് 25 രൂപയ്ക്കാട്ടോ.
അപ്പോൾ ഞങ്ങളൊരു ചായ കുടിച്ച്. അപ്പോൾ അടുത്ത വീഡിയോ palani മല കയറുന്നത് രാവിലെ കാണാം കേട്ടോ ഗൈസ്. Okay, bye.